എന്ന് മനസ്സിലാക്കുന്ന അങ്ങനത്തെ ഒരാളെ കിട്ടിയെങ്കിൽ ഞാൻ മാരേജ് ചെയ്യും.
ഒരാളെ കിട്ടിയാൽ അല്ലേ? അങ്ങനെ ഒരാളെ കാത്തു നിൽക്കുന്നു അല്ലേ?
അങ്ങനെ ഒരാളെ കാത്തിരിക്കുന്നു.
ആ, ഓക്കെ. ഒപ്പം നമുക്ക് പൊതുവെയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട നടനോ നടികളൊക്കെ ഉണ്ടാവാം. അങ്ങനെ ആരെങ്കിലും സിനിമകളിലൊക്കെ ഒരു
അങ്ങനെ എനിക്കൊരു ക്രേസ് എന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ഞാനങ്ങനെ ഫിലിം കാണും, കാണല്ലേ ചെയ്യും.
ആ ഇഷ്ടപ്പെട്ട സിനിമ?
പക്ഷേ ഫിലിം അങ്ങനെ ചോദിച്ചെങ്കിൽ എന്താ പറയണ്ടേ, എനിക്ക് എല്ലാം ഇഷ്ടമാണ്.
ആ,
ഈ പിന്നെ കോളേജ് ടൈപ്പ് വരുന്ന, ഫ്രണ്ട്സ് ടൈപ്പ് വരുന്ന അങ്ങനത്തെ എല്ലാം ഫിലിം എല്ലാം ഇഷ്ടമാണ്.
ആ ഉം.
അങ്ങനെ ഒന്ന് പറയാൻ പറഞ്ഞെങ്കിൽ എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. ആ, ഒപ്പം ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട്?
ഭക്ഷണമെങ്കിൽ മെയിനായിട്ട് ഫാസ്റ്റ് ഫുഡാണ് ഇഷ്ടം, അൽഫാം അങ്ങനത്തെ എല്ലാം ഇഷ്ടം.
ആ ആ. ഉം. ആ, നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ പലപ്പോഴും വന്ന സാഹചര്യം അല്ലെങ്കിൽ പിന്നീട് നമ്മൾ അഭിനയിച്ച് തെളിയിച്ചിട്ടുണ്ട്, ഒരുപാട് ലൈക്ക് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഏതെങ്കിലും വിവാദങ്ങളിലേക്ക് പെട്ടുപോവുകയോ അല്ലെങ്കിൽ പെടുത്തുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വിവാദങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ വിവാദമല്ല.
ആ ആ
ഞാനും എൻ്റെ ഒരു കുറച്ച് ഫ്രണ്ട്സും ഒരു എട്ട് ആൾക്കാരും പിന്നെ ഗേൾസ് മാത്രം, ഓൺലി ഗേൾസായിട്ട് നമ്മൊരു ട്രിപ്പ് പോയി. പോയത് ഇവിടുന്ന് ഒരു ഹൺഡ്രഡ് കിലോമീറ്ററിൻ്റെ ട്രിപ്പാണ്. നമ്മൾ ഉദ്ദേശിച്ചത് ഒരു ടു ഡേയ്സ് കഴിഞ്ഞിട്ട് വരാം അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷേ വീട്ടിലത്തെ സാഹചര്യം ഗേൾസ് മാത്രം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നിട്ടാണ് ഒരു ഹൺഡ്രഡ് കിലോമീറ്ററിൻ്റെ ട്രിപ്പ് പോയത്. അത് കുറച്ച് പിന്നെ കോസ്റ്റ്യൂമെല്ലാം കുറച്ചൊരു മിലിറ്ററി ടൈപ്പിൻ്റെ ഒരു കോസ്റ്റ്യൂമെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ അതും ബൈക്ക് റൈസായിട്ട് പോയത്. ഒരു നാല് ബൈക്കിൽ എട്ട് ആൾക്കാർ പോയത്. അത് പോയി ഞാനൊരു വ്ളോഗായിട്ട് എൻ്റെ ഒരു ചാനലിൽ പിന്നെ വ്ളോഗായിട്ടിട്ട് അതിലൊരു ബോയ്സ് ഇൻക്ലൂഡ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ നമ്മളൊന്നിച്ചിട്ട് വന്ന ബോയ്സ് പോലും അല്ല അവർ അവരൊരു ഷൂട്ടിങ് ചെയ്യുന്നുണ്ട്.
ഉം. ആ
അപ്പം എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ പോയിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ആക്ട് ചെയ്ത് പിന്നെ നമ്മൾ വിട്ട്, നമ്മൾ എത്ര ഗേൾസ് മാത്രമേ പോയിരുന്നത്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് പോകുമ്പോൾ ഫുള്ളായിട്ടുള്ള അവരെല്ലാ കാര്യവും ഞാൻ നോക്കും. ഒരു അവർക്ക് എന്ത് വരുന്ന പോലതും അല്ലെങ്കിൽ അവർ വേറൊരു തെറ്റിലേക്ക് പോകുന്ന പോലൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. ഞാൻ കൊണ്ടുപോയവരെ കൊണ്ടുപോയ മുതൽ കൊണ്ട് വരുന്നത് വരെ ഞാൻ അവരെ അത്ര അത്ര കെയർ ആക്കും. അങ്ങനെ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് ഞങ്ങൾ ബ്ലോഗെല്ലാം കഴിഞ്ഞ് അത് റിലീസ് ചെയ്ത് റിലീസ് ചെയ്തിട്ട് കുറച്ച് നല്ല ലൈക്കും കാര്യങ്ങളെല്ലാം. പക്ഷേ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തിട്ട്